ഇടുക്കി നെടുങ്കണ്ടത്തെ അഞ്ചാം ക്ലാസ്സുകാരിയായ ആദിശ്രീയും കൂട്ടുകാരും വ്യത്യസ്തമായൊരു ഉദ്യമത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. തന്റെ പത്താം പിറന്നാളിൽ കൂട്ടുകാർക്ക് മിഠായികൾ നൽകുന്നതിന് പകരം ആദിശ്രീ നൽകിയത് വിവിധ വിത്തുകളാണ്. പതിനയ്യായിരം വിത്തുകൾ മുളപ്പിക്കാനാണ് ഇവരുടെ തീരുമാനം.
ഇടുക്കി നെടുങ്കണ്ടം പഞ്ചായത്ത് സ്കൂളിലെ വിദ്യാർത്ഥിയായ ആദിശ്രീ തന്റെ പിറന്നാൾ ദിനത്തിൽ സ്കൂളിലെത്തിയത് പയറിന്റെയും ചോളത്തിന്റെയും വിത്തുകൾ നിറച്ച പാക്കറ്റുകളുമായാണ്. സ്കൂളിലെ അറുന്നൂറ്റി പതിനഞ്ച് വിദ്യാർത്ഥികൾക്കും ഇരുപത്തിയഞ്ച് അധ്യാപകർക്കും ആദിശ്രീ വിത്ത് നിറച്ച പാക്കറ്റുകൾ നൽകി.
പേപ്പർ കവറിൽ പാക്കറ്റ് ആക്കിയിട്ട് നമ്മൾ സ്കൂളിലെ മുഴുവൻ പേർക്കും കൊടുക്കുകയാണ്. അപ്പോൾ അത് വലിച്ചെറിഞ്ഞാലും മഴ പെയ്യുമ്പം അത് തന്നെ കിളുത്തോളും.
ആകെ പതിനയ്യായിരം വിത്തുകൾ മുളപ്പിക്കാനാണ് തീരുമാനം. ചെറുപ്രായത്തിൽ തന്നെ പൊതുസ്ഥലങ്ങളിലടക്കം വൃക്ഷത്തൈകൾ നട്ടു പരിപാലിച്ച് പ്രകൃതി സംരക്ഷണത്തിന്റെ സന്ദേശം പകർന്നു നൽകുന്ന ഈ കൊച്ചുമിടുക്കിയുടെ ഉദ്യമം സ്കൂളും ഏറ്റെടുത്തു.
നമ്മുടെ സ്കൂളിലെ അറുന്നൂറ്റി പത്ത് കുട്ടികൾക്കും മുപ്പതോളം അധ്യാപകർക്കും പതിനയ്യായിരത്തിലധികം പച്ചക്കറി വിത്തുകൾ നൽകുകയാണ്. അപ്പോ ഇത്ര നല്ല ഒരു കാര്യം ചെയ്ത ആദിശ്രീക്ക് നല്ലൊരു കൈ കൊടുക്കുക, അല്ലേ?
ബാംഗ്ലൂരിൽ നിന്നാണ് ആവശ്യമായ വിത്തുകൾ എത്തിച്ചത്. ഓരോ സുഹൃത്തിനും നൽകേണ്ട വിത്തുകൾ അച്ഛൻ അനിൽകുമാറിനൊപ്പം ചേർന്ന് ചെറിയ പേപ്പർ പാക്കറ്റുകളിലാക്കിയാണ് സ്കൂളിലെത്തിച്ചത്. സ്കൂൾ പരിസരത്തും വിത്തുകൾ നട്ടു. M C Boban, Amrita news, Idukki.